അപ്പൊ ഇന്ത്യ ഇപ്പോൾ അമേരിക്കയിലെ കുറെ സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രംപ് എന്താ പറയുന്നത്? നിങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് കുറെ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ടാരിഫ്, നിങ്ങൾ നമ്മുടെ പുറത്ത് വെച്ചിരിക്കുന്ന ടാരിഫ് കൂടുതലാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എന്താ, തിരിച്ച് നമ്മൾ ടാരിഫ് കൂട്ടുകയാണെന്ന് അമേരിക്ക പറയുകയാണ്. അപ്പൊ ഇങ്ങനെ തിരിച്ച് ടാരിഫ് കൂട്ടുമ്പോൾ ഇന്ത്യക്ക് എന്താ സംഭവിക്കുന്നത്? ഇന്ത്യ നോക്കുമ്പോൾ നമ്മൾ അത്രയും സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ടാരിഫ് കൂടുകയാണെങ്കിൽ ഈ എക്സ്പോർട്സ് ഇടിയല്ലേ? ഇന്ത്യയുടെ എക്സ്പോർട്സ് കുറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഇത്രയും എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനീസിന്റെ റവന്യൂ കുറയും. അങ്ങനെ കമ്പനീസിന്റെ റവന്യൂ കുറയുകയാണെങ്കിൽ എന്താ, നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം സൈക്കിൾ കണ്ടിന്യൂ ചെയ്യും. ആൾക്കാരുടെ കയ്യിലുള്ള പൈസ കുറയും, ജോലി കുറയും, എക്കണോമിയിലുള്ള പൈസ കുറയും. അപ്പോൾ എക്സ്പോർട്ട് കുറയാൻ ഇന്ത്യൻ ഗവൺമെന്റ് ആഗ്രഹിക്കോ? ഇല്ല. അപ്പൊ എന്ത് സംഭവിക്കും? അതാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്, ഒരു നെഗോഷിയേഷൻ സംഭവിച്ചേക്കാം. എന്നാൽ വേറൊരു കൺട്രി ഇതിനെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നുണ്ടോ? അതാണ് ചെറുതായിട്ട് ഇന്ന് ചൈനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചൈന എന്താ ചെയ്തത്? ചൈനയുടെ പുറത്ത് യു എസ് മുപ്പത്തി ആറ് ശതമാനത്തിന്റെ ടാരിഫ് വെച്ചപ്പോൾ ചൈന എന്ത് പറഞ്ഞു? ചൈന നെഗോഷിയേഷന് പോയില്ല. ചൈന പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഇനി എന്ത് യു എസിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടോ അതിന്റെ പുറത്തും നമ്മളും ഒരു ടാരിഫ് വെക്കുകയാണ് മുപ്പത്തി ആറ് ശതമാനത്തിന്റെ എന്ന്. അപ്പൊ ഇവിടെ ചർച്ചകൾ നല്ല രീതിയിൽ നടക്കുന്നില്ല, നെഗോഷിയേഷൻ നടക്കുന്നില്ല. ട്രംപ് എന്താണോ ആഗ്രഹിച്ചത് അത് നടക്കുന്നില്ല, അതിന്റെ ഓപ്പോസിറ്റ് നടക്കുകയാണ്. ലോകം പേടിക്കുന്നത് എന്താണ്? ഈ മോശമാകാനുള്ള സാധ്യതയാണ്.